പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, sabarimalaയിൽ നടന്ന പെരുങ്കൊള്ളയുമായി ബന്ധപ്പെട്ട വിഷയം പുറത്തു കൊണ്ടുവരുന്നതിലും അത് ഇടപെട്ട പ്രതികളെ അവർക്ക് ശിക്ഷ വാങ്ങിച്ചു കൊടുക്കുന്നതിലുമൊക്കെ കേരളത്തിലെ പരമോന്നത നീതിപീഠമായിട്ടുള്ള കേരള ഹൈക്കോടതി എല്ലാ സീമകളും ലംഘിച്ച് ചരിത്രം സൃഷ്ടിച്ചു കൊണ്ടിരിക്കുകയാണ് എന്ന് പറയാതെ വയ്യ. കോടതിയുടെ ഈ വിഷയത്തിലെ ഇടപെടലുകൾ സംബന്ധിച്ച് ഞാൻ വേറൊരു വീഡിയോ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് അതിൻ്റെ വിഷയത്തിലേക്ക് അതിൻ്റെ കൂടുതൽ വിശദാംശങ്ങളിലേക്ക് ഞാൻ പോകുന്നില്ല. എന്തായാലും ഇന്ന് ഒക്ടോബർ ഇരുപത്തി ഒന്നാണ്. ഇന്ന് ഹൈക്കോടതി ഒരു ചരിത്രവിധി കൂടി ഈ വിഷയത്തിൽ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതുകൊണ്ട് എനിക്ക് തോന്നുന്നത് അഞ്ചാമത്തെയോ ആറാമത്തെയോ ഇടക്കാല വിധിയാണ് സെപ്റ്റംബർ പത്തിന് ശേഷം. ഇന്നത്തെ വിധിയിലൂടെ കേരള ഹൈക്കോടതി എടുത്തിരിക്കുന്ന നിലപാട് ഈ sabarimalaയിലെ പെരുങ്കൊള്ള സംബന്ധിച്ച് അതിൽ യഥാർത്ഥ കക്ഷികൾ ആരാണ്, ആ പെരുങ്കൊള്ള ആസൂത്രണം ചെയ്തവരാരാണ് എന്നുള്ളത് പുറത്തു കൊണ്ടുവരാൻ ഇന്നത്തെ കേരള ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ച് ദേവസ്വം ബെഞ്ചിൻ്റെ വിധി സഹായിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. നമുക്കറിയാം, ഈ വിഷയം പുറത്തു വന്നത് മുതൽ sabarimalaയിലെ പെരുങ്കൊള്ളയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചർച്ചാ വിഷയമായി കൊണ്ടിരിക്കുന്ന ഒരേ ഒരാളാണ്. അയാളുടെ പേരാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി. ആ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ചുറ്റിപ്പറ്റിയാണ് കഴിഞ്ഞ ഏതാണ്ട് ഒരു മാസക്കാലത്തിലധികമായി ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ആരാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി? ഉണ്ണികൃഷ്ണൻ പോറ്റി എങ്ങനെയാണ് ഈ തട്ടിപ്പ് നടത്തിയത്? ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ബന്ധങ്ങൾ ആരാണ്? ഈ ഇത്യാദി വിഷയങ്ങളിലാണ് ചർച്ചകൾ കേന്ദ്രീകരിച്ച് കൊണ്ടിരുന്നത്. ഉണ്ണികൃഷ്ണൻ പോറ്റിയാണ് ഈ വിഷയത്തിൽ അറസ്റ്റ് ചെയ്യപ്പെട്ടത്. ഉണ്ണികൃഷ്ണൻ പോറ്റിയാണ് പ്രധാനമായി ചോദ്യം ചെയ്തുകൊണ്ടിരുന്നത്. ഉണ്ണികൃഷ്ണൻ പോറ്റിയിൽ നിന്ന് കൂടുതൽ വിവരങ്ങൾ ശേഖരിക്കാൻ വേണ്ടിയിട്ടാണ് പ്രത്യേക അന്വേഷണ സംഘം സമയം കൂടുതൽ ചെലവഴിച്ചു കൊണ്ടിരുന്നത്. അപ്പോൾ പൊതുവിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറയുന്ന sabarimalaയിലെ ആ സ്പോൺസറെ ചുറ്റിത്തിരിഞ്ഞുകൊണ്ടാണ് ഈ അന്വേഷണം അല്ലെങ്കിൽ ഈ വിഷയം അല്ലെങ്കിൽ ഈ വിവാദം ഇതുവരെ വികസിച്ച് വന്നത്. എന്നാൽ ഇന്ന് ഒക്ടോബർ ഇരുപത്തി ഒന്നിലെ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ദേവസ്വം ബെഞ്ചിൻ്റെ ഇടക്കാല ഉത്തരവിലൂടെ ഈ തട്ടിപ്പിന് പുറകിൽ കളിച്ചവരാരൊക്കെ, ഈ തട്ടിപ്പിന് പുറകിൽ പ്രവർത്തിച്ച വമ്പൻ സ്രാവുകൾ ആരൊക്കെ, ആരുടെയൊക്കെ ഗൂഢാലോചനയുടെ ഭാഗമായിട്ടാണ് ഈ തട്ടിപ്പ് നടന്നത്, ഇത് പുറത്തു കൊണ്ടുവരാൻ ഇന്നത്തെ ദേവസ്വം ബെഞ്ചിൻ്റെ ഇടക്കാല വിധി സഹായിക്കും എന്നുള്ള കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയവുമില്ല. ഇന്നെന്താ ഹൈക്കോടതിയുടെ ദേവസ്വം ബെഞ്ച് പറഞ്ഞത്? ഹൈക്കോടതിയുടെ ദേവസ്വം ബെഞ്ച് പറഞ്ഞത്, വലിയൊരു ഗൂഢാലോചനയില്ലാതെ ഈ പെരുങ്കൊള്ള നടക്കുകയില്ല എന്നതാണ്. ആ ഗൂഢാലോചനയിലെ ഏറ്റവും ചെറിയ കണ്ണിയാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി എന്നതാണ്. അപ്പോൾ അതാണ്, അതിലേക്കാണിന്ന് ദേവസ്വം ബെഞ്ച് ഊന്നിയത്. എന്ന് പറഞ്ഞാൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ചുറ്റിത്തിരിഞ്ഞല്ല ഈ അന്വേഷണം പോകേണ്ടതെന്നും ഈ അന്വേഷണം സാർത്ഥകമാകണമെങ്കിൽ ഈ പെരുങ്കൊള്ള ആസൂത്രണം ചെയ്ത ഗൂഢാലോചന നടത്തിയവർ ആരൊക്കെയാണ് എന്ന് പുറത്തു വരണം എന്നും ഹൈക്കോടതി ഇന്ന് ശക്തമായ ഭാഷയിൽ അസന്നിഗ്ധമായി സംശയലേശമന്യേ അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം ഇന്ന് ഹൈക്കോടതിയുടെ ദേവസ്വം ബെഞ്ച് പറഞ്ഞിരിക്കുന്നു. അതിൽ ദേവസ്വം ബെഞ്ച് വേറെ രണ്ടു മൂന്ന് കാര്യങ്ങൾ കൂടി പറഞ്ഞിട്ടുണ്ട്. ഒന്ന്, ദേവസ്വം ബോർഡ് പ്രസിഡന്റിന്റെ അറിവോടുകൂടിയല്ലാതെ ഇതുപോലൊരു കൊള്ള ദേവസ്വം പിന്നെ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് നടത്താൻ കഴിയില്ല എന്നുള്ളത്. അപ്പൊ ദേവസ്വം ബോർഡ് പ്രസിഡന്റിന് ഈ ഗൂഢാലോചനയിൽ പങ്കുണ്ട് എന്ന് ഹൈക്കോടതി നേരിട്ട് തന്നെ ഇന്ന് പറയുകയാണ്. ഹൈക്കോടതി പറഞ്ഞിരിക്കുന്നത് ദേവസ്വം ബോർഡ് പ്രസിഡന്റിന്റെ ഇക്കാര്യത്തിലുള്ള പങ്കാളിത്തം സംശയാസ്പദമാണ് എന്ന് പറഞ്ഞിരിക്കുന്നു. ദേവസ്വം ബോർഡ് പ്രസിഡന്റ് സഹായമില്ലാതെ ഇതുപോലൊരു കൊള്ള നടക്കില്ല, അതുകൊണ്ട് ആ കാര്യം കൂടുതൽ പരിശോധിക്കണം എന്ന് മാത്രമല്ല, ഇതുമായി ബന്ധപ്പെട്ട് ഒന്ന് രണ്ട് വർഷക്കാലം നടന്ന മുഴുവൻ കത്തിടപാടുകളും പ്രത്യേക അന്വേഷണ സംഘം പരിശോധിക്കണം എന്ന് കോടതി ഇന്ന് സംശയലേശമന്യേ പറഞ്ഞിരിക്കുന്നു. ഇത് വളരെ രഹസ്യാത്മകമായിട്ട് ചെയ്യണം, അക്കാര്യങ്ങളൊക്കെ കോടതി മാത്രമേ അറിയാൻ പാടുള്ളൂ എന്ന് ഇന്ന് കോടതി പറഞ്ഞിരിക്കുന്നത്. ഇത് ഒരു വാട്ടർ ഷെഡാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇനി ഒരു കാരണവശാലും ഉണ്ണികൃഷ്ണൻ പോറ്റിയെ പോലെ ചെറിയ പരൽ മീനുകളിൽ ഈ അന്വേഷണം ഒതുക്കി യഥാർത്ഥ പ്രതികൾക്ക് രക്ഷപ്പെടാൻ കഴിയില്ല എന്ന് നമ്മൾ മനസ്സിലാക്കുക. അതായത് യഥാർത്ഥ പ്രതികൾ രക്ഷപ്പെടാനുള്ള പഴുത് എന്തെങ്കിലും ഉണ്ടായിരുന്നുവെങ്കിൽ കേരള ഹൈക്കോടതി അത് ഇന്ന് അടച്ചിരിക്കുന്നു. ആ ഹോള് ഇന്ന് ഹൈക്കോടതി പ്ലഗ് ചെയ്തിരിക്കുന്നു. സുഹൃത്തുക്കളെ, നിങ്ങൾ ഓർക്കുന്നുണ്ടാവും പ്രതിപക്ഷം കഴിഞ്ഞ ദിവസം ചെയ്ത ഒരു വീഡിയോ. ആ വീഡിയോയിൽ തന്നെ പ്രതിപക്ഷം പറഞ്ഞിരുന്നത് എന്താ? പ്രതിപക്ഷം പറഞ്ഞിരുന്നത് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് അറസ്റ്റിലാവും എന്നാണ്. ഇന്നത്തെ ഈ വിധിയോടുകൂടി അക്കാര്യം നൂറ് ശതമാനം ഉറപ്പായിരിക്കുന്നു. ഇനി ഗൂഢാലോചന അന്വേഷിക്കാൻ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിന് സംശയിക്കേണ്ട കാര്യമില്ല. അവരൊരുപക്ഷെ ഗൂഢാലോചന അന്വേഷിക്കുന്നത് സംബന്ധിച്ച് സ്വല്പം മടിച്ചു നിന്നിരുന്നെങ്കിൽ ഒരു മടിയും വേണ്ട, ഗൂഢാലോചന നിങ്ങൾ അന്വേഷിച്ചോളൂ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഒരു ബ്ലാങ്ക് ചെക്ക് കോടതി സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിന് കൊടുത്തിരിക്കുകയാണ്. ഇനിയിപ്പോൾ ഗൂഢാലോചന അന്വേഷിക്കുന്നതിന് അവർക്ക് യാതൊരു തടസ്സവുമില്ല. ഗൂഢാലോചന അന്വേഷിക്കുമ്പോൾ ഒന്നാമതായി പ്രതിസ്ഥാനത്ത് വരാൻ പോകുന്നത് ദേവസ്വം പ്രസിഡന്റ് എ പത്മകുമാർ ആയിരിക്കും എന്നുള്ളത് ഇന്നത്തെ വിധിയോടുകൂടി തെളിഞ്ഞിരിക്കുന്നു. കോടതി പച്ചയ്ക്ക് പറഞ്ഞിരിക്കുന്നു, ദേവസ്വം ബോർഡ് പ്രസിഡന്റിൻ്റെ സഹായമില്ലാതെ ഇതുപോലൊരു കള്ളത്തരം, ഒരു പെരുങ്കൊള്ള നടക്കില്ല എന്ന്. അപ്പം എ പത്മകുമാറിൻ്റെ കാര്യം ഏതാണ്ട് തീരുമാനമായിരിക്കുന്നു. അത് വിധി വരുന്നതിന് മുമ്പ് തന്നെ PRATHIPAKSHAM അത് പറഞ്ഞു എന്നുള്ള കാര്യത്തിൽ പ്രതിപക്ഷത്തിന് പിന്നെ ചാരിതാർത്ഥ്യമുണ്ട്. നല്ല കാര്യകാരണ സഹിതം പ്രതിപക്ഷത്തിൽ പിന്നെ ഞാൻ ആ കാര്യം വിശദമാക്കിയിരുന്നു. അതിന്ന് നടന്നിരിക്കുന്നു. അതിനി ഇനി ഒരു കാരണവശാലും എ പത്മകുമാറിന് രക്ഷപ്പെടാൻ പറ്റില്ല. എന്നാൽ എ പത്മകുമാർ മാത്രമാണോ ഇതിൻ്റെ ഗൂഢാലോചനയിൽ പങ്കാളിയായത് എന്നുള്ള വിഷയവും കൂടി പിന്നെ ഈ ഈ ഈ ഈ വിധിയുടെ ഭാഗമായി നടക്കുന്ന അന്വേഷണത്തിലൂടെ പുറത്തു വരാൻ പോവുകയാണ്. ഇപ്പോൾ കോടതി പറഞ്ഞെന്താ? ഉണ്ണികൃഷ്ണനും ഉണ്ണികൃഷ്ണനെ കുറിച്ച് ശിങ്കിടികൾക്കും അല്ലെങ്കിൽ ദേവസ്വം ബോർഡിനെ കുറിച്ച് ഉദ്യോഗസ്ഥർക്കും മാത്രമായിട്ട് ഇത് ചെയ്യാൻ പറ്റില്ല. ദേവസ്വം ബോർഡിൻ്റെ ഭരണാധികാരികളുടെ പങ്കില്ലാതെ അവർക്കിത് ചെയ്യാൻ പറ്റില്ല എന്ന് പറയുമ്പോൾ രണ്ടായിരത്തി പത്തൊമ്പതിൽ ഭരണാധികാരിയായിരുന്ന Devaswom board president A Padmakumar, അന്ന് മെമ്പർമാരായിരുന്നവർ, അവർ പ്രതി പ്രതികളാകും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഗൂഢാലോചനയിൽ അവർ പങ്കെടുത്തിട്ടുണ്ട്. അവർ പങ്കെടുത്തതിൻ്റെ തെളിവാണ് ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞ അജയുടെ രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇറങ്ങിയ ഉത്തരവിൽ സ്വർണം പൊതിഞ്ഞ ദ്വാരപാലക ശില്പങ്ങളെ ചെമ്പ് പൊതിഞ്ഞതായിട്ട് ഉത്തരവിറക്കിയതോടുകൂടി തന്നെ അവർ ആ ഗൂഢാലോചനയിൽ പങ്കാളികളായി കഴിഞ്ഞു. അപ്പോൾ ദേവസ്വം ബോർഡിൻ്റെ അന്നത്തെ രണ്ടായിരത്തി പത്തൊമ്പതിലെ പ്രസിഡന്റ് എ പത്മകുമാർ പ്രതിയാകും ഗൂഢാലോചനയിൽ എന്ന് ഉറപ്പായി കഴിഞ്ഞിരിക്കുന്നു. പ്രതിയായി കഴിഞ്ഞാൽ അറസ്റ്റ് ചെയ്യപ്പെടും എന്നുള്ള കാര്യത്തിലും തർക്കമൊന്നുമില്ല. എന്നാൽ ഇന്നത്തെ ഈ വിധിയോടുകൂടി ഇത് എ പത്മകുമാർ മാത്രമാണോ പ്രതിയാകാൻ പോകുന്നത്? അതാണ് ചോദ്യം. അല്ല എന്നുള്ളതാണ് ഈ പറഞ്ഞ പോലെ ഒരു എം എംഫാറ്റിക് നോ എന്നുള്ളതാണ് അതിനുള്ള മറുപടി. രണ്ടായിരത്തി പത്തൊമ്പതിൽ എ പത്മകുമാർ പ്രതിയാകുമെങ്കിൽ, ഗൂഢാലോചനയിൽ പങ്കാളിയാകുമെങ്കിൽ, രണ്ടായിരത്തി ഇരുപതിൽ ഈ ദ്വാരപാലക ശില്പങ്ങളുടെ പീഠം കൊണ്ടുപോയ സമയത്ത് അന്ന് ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റായിരുന്നു എൻ വാസു. ആ വാസുവും പ്രതിയാവും എന്നുള്ളത് ഉറപ്പായി കഴിഞ്ഞിരിക്കുന്നു. അപ്പൊ രണ്ടായിരത്തി പത്തൊമ്പതിലെ പ്രസിഡന്റായിരുന്ന എ പത്മകുമാർ, എ പത്മകുമാറിന് ശേഷം രണ്ടായിരത്തി ഇരുപതിൽ വന്ന പിന്നെ എൻ വാസു, അദ്ദേഹവും പ്രതിയാകും എന്ന് ഉറപ്പായിരിക്കുന്നു. ഗൂഢാലോചനയിൽ അദ്ദേഹത്തിനും പങ്കുണ്ട് എന്നുള്ളത് ഉറപ്പായിരിക്കും. ഇനി എ വാസു മാത്രമാണോ? രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഏതാണ്ട് ഇരുപത് പിന്നെ ഏതാണ്ട് നാൽപ്പത് വർഷത്തെ വാറന്റിയോടുകൂടി കൊണ്ടുവന്ന കട്ടളയുമൊക്കെ ആറ് വർഷങ്ങൾക്ക് ശേഷം വീണ്ടും കട്ടളയും വാതിൽപ്പാളിയുമൊക്കെ ഇളക്കി മാറ്റി ഉണ്ണികൃഷ്ണൻ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് സ്മാർട്ട് ക്രിയേഷൻസ് കൊണ്ടുപോയി വെള്ളപൂശാൻ അനുവാദം നൽകിയ പി എസ് പ്രശാന്ത് എന്ന് പറയുന്ന ഇപ്പോഴത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റും പ്രതിയാകുമെന്നുള്ള ഉറപ്പായി കഴിഞ്ഞിരിക്കുന്നു. അപ്പൊ യഥാർത്ഥത്തിൽ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ഒക്ടോബർ ഇരുപത്തൊന്നിലെ ഇടക്കാല ഉത്തരവിലൂടെ എ പത്മകുമാർ മാത്രമല്ല, പിന്നീട് ദേവസ്വം ബോർഡ് പ്രസിഡന്റായിരുന്ന എൻ വാസു, അതിനുശേഷം ദേവസ്വം ബോർഡ് പ്രസിഡന്റായിരുന്ന പി എസ് പ്രശാന്ത്, ഇവർ മൂന്നുപേരും ഗൂഢാലോചനയിൽ പങ്കാളികളാകും, പ്രതികളാകും, അറസ്റ്റ് ചെയ്യപ്പെടും എന്നുള്ള കാര്യം ഏതാണ്ട് ഉറപ്പായിരിക്കുന്നു. എന്നാൽ ഗൂഢാലോചനയിൽ പങ്കാളികളായവരെ അവിടെ കൊണ്ട് അവസാനിക്കോ? ഇല്ല എന്ന് നമ്മൾ കാണണം. കാരണം ഇതുപോലൊരു തീരുമാനം ദേവസ്വം ബോർഡ് എടുക്കുമ്പോൾ, ഇതുപോലൊരു നിയമവിരുദ്ധമായ തീരുമാനം, അതും ഇന്ന് ഹൈക്കോടതി പറഞ്ഞിട്ടുണ്ടെന്നാണ് എൻ്റെ ഓർമ്മ. ദേവസ്വം മാനുവലിലെ ചാപ്റ്റർ പതിനൊന്നിലെ റൂൾ മുപ്പത്തെട്ടിൽ പറയുന്നുണ്ട്, അറ്റകുറ്റപ്പണികൾ ദേവസ്വം പ്രിമൈസസിൽ വെച്ച് ഒരു അസിസ്റ്റന്റ് കമ്മീഷണറുടെ സജീവ സാന്നിധ്യത്തിൽ വേണം നടത്താൻ. അത് ലംഘിച്ചുകൊണ്ടാണ് ഇത് പുറത്തേക്ക് കൊണ്ടുപോയത് എന്ന് പറയുന്നുണ്ട്. അപ്പം അങ്ങനെ ആ നിയമം ലംഘിച്ചുകൊണ്ട് ചട്ടങ്ങൾക്കും ഹൈക്കോടതി ഉത്തരവുകൾക്കും വിരുദ്ധമായി ഇത് പുറത്തേക്ക് കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ ആ തീരുമാനം ദേവസ്വം ബോർഡിൻ്റെ പ്രസിഡന്റുമാർക്ക് മാത്രം എടുക്കാൻ കഴിയും? ഒരിക്കലും കഴിയില്ല. ദേവസ്വം മന്ത്രിമാർ, അതാത് കാലത്തെ ദേവസ്വം മന്ത്രിമാരുടെ അനുവാദമില്ലാതെ ദ്വാരപാലക ശില്പങ്ങളായാലും പീഠങ്ങളായാലും വാതിൽ കട്ടിളയായാലും വാതിലായാലും ഒന്നും പിന്നെ ശബരിമല സന്നിധാനത്തിന് പുറത്തു കൊണ്ടുപോകാൻ കഴിയില്ല. അത് പുറത്തു കൊണ്ടുപോയിരിക്കുന്നത് നിയമവിരുദ്ധമാണ്. അങ്ങനെ ഒരു തീരുമാനം ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എടുക്കുമ്പോൾ അതിന് ദേവസ്വം മന്ത്രിയുടെ അനുവാദമില്ലാതെ അത് ചെയ്യാൻ കഴിയില്ല എന്നുള്ളത് ബാലപാഠമല്ലേ സുഹൃത്തുക്കളെ? അങ്ങനെ വരുമ്പോൾ രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് വരെ ദേവസ്വം ബോർഡ് പ്രസിഡന്റായിരുന്ന കടകംപള്ളി സുരേന്ദ്രന്റെ കാലത്താണ് എ പത്മകുമാർ ദ്വാരപാലക ശില്പങ്ങളും എൻ വാസു പീഠങ്ങളും പിന്നെ നിയമവിരുദ്ധമായി പുറത്തേക്ക് കൊണ്ടുവരാൻ തീരുമാനിച്ചത്. അതിൽ പിന്നെ കടകംപള്ളി സുരേന്ദ്രന് പങ്കാളിത്തം ഉണ്ടാവും. ആ ഗൂഢാലോചനയിൽ കടകംപള്ളി സുരേന്ദ്രനും കൂടെ പങ്കാളിയാവും. അപ്പൊ കടകംപള്ളി സുരേന്ദ്രന്റെ സ്ഥിതിയും പരുങ്ങലിലാകുകയാണ്. കടകംപള്ളി സുരേന്ദ്രൻ അറസ്റ്റ് ചെയ്യപ്പെടുമോ എന്നുള്ള സംശയത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുകയാണ്. ഇനി രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ വാതിലും വാതിൽ വാതിൽ കട്ടിളകളുമൊക്കെ അടർത്തിയെടുത്ത് പിന്നെ ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിക്ക് കൊണ്ടുപോകാൻ കൊടുത്ത തീരുമാനം എടുത്ത പി എസ് പ്രശാന്താണ്. P S Prashanth Devaswom board president ആയിരിക്കുമ്പോൾ ദേവസ്വം മന്ത്രി വി എൻ വാസവനാണ്. വി എൻ വാസവനും സംശയം മുനയിലേക്ക് വരികയാണ്. വി എം വാസവനും അറസ്റ്റ് ഭീഷണിയിലേക്ക് വരികയാണ്. അപ്പൊ മൊത്തത്തിൽ നോക്കുമ്പോൾ ഇന്നത്തെ ഹൈക്കോടതിയുടെ ദേവസ്വം ബെഞ്ചിന്റെ ഇടക്കാല ഉത്തരവ് നടപ്പാക്കപ്പെടുമ്പോൾ ഒരു സംശയവും വേണ്ട, എ പത്മകുമാറും എൻ വാസുവും എസ് പി പ്രശാന്തും പ്രതികളാവും. കടകംപള്ളി സുരേന്ദ്രനും വി എൻ വാസവനും പ്രതികളാവാനുള്ള സാധ്യതയും നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല എന്നാണ് എനിക്ക് അത് സംബന്ധിച്ച് സൂചിപ്പിക്കാനുള്ളത്. അതിൽ എ പത്മകുമാർ അറസ്റ്റിലാകും എന്ന് ഒരുപക്ഷെ ആദ്യമായി ഈ കോടതിയുടെ വിധി വരുന്നതിന് മുമ്പേ പറഞ്ഞ പറഞ്ഞത് പ്രതിപക്ഷം യൂട്യൂബ് ചാനലാണ് എന്നത് യൂട്യൂബ് ചാനലിന് അഭിമാനകരമായിട്ടുള്ള ഒരു കാര്യമാണ് എന്നുകൂടി പറയാൻ ഞാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്.